കേരളത്തിലെ കർഷകരുടെ കൈത്താങ്ങായ കേരള കർഷക സംഘം മരട് ഈസ്റ്റ് മേഖല കൺവെൻഷൻ അംബേദ്കർ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് ചോറ്റാനിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കർഷക സംഘം തൃപ്പൂണിത്തുറ ഏരിയ പ്രസിഡന്റുമായ എം.ആർ. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. മരട് നഗരസഭ കൗൺസിലറും കർഷക സംഘം മേഖലാ പ്രസിഡന്റുമായ സി.വി. സന്തോഷ് അധ്യക്ഷത വഹിച്ചു.
കർഷക സംഘത്തിന്റെ വില്ലേജ് സമ്മേളനം, കൺവെൻഷനാണ് നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്. മരടിലെ യൂണിറ്റ് സമ്മേളനങ്ങൾ ഏതാണ്ടെല്ലാം പൂർത്തീകരിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു കൺവെൻഷനിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. നമുക്കറിയാം, കർഷക സംഘത്തിന്റെ അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യത്താകെ രാജ്യ തലസ്ഥാനത്ത് നടത്തിയ ഐതിഹാസികമായ ഒരു സമരം, അതൊരു വർഷക്കാലം നീണ്ടു നിന്നു. ആ സമരത്തിന്റെ തിക്തഫലമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ ഇത്തവണ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷത്തിലേക്ക് നിന്നും താഴെ ഇറക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വരാൻ വേണ്ടി കഴിഞ്ഞു. അതിന്റെ എല്ലാം പ്രധാനപ്പെട്ട കാരണം ഈ കർഷകർ നടത്തിയ പോരാട്ടമാണ്. അതെല്ലാം രാജ്യത്തെ എല്ലാ ജനവിഭാഗങ്ങളെയും ബാധിക്കുന്ന വിഷയമായിരുന്നു. അതിൽ നരേന്ദ്രമോദി എന്ന ആ ഒരു ഭരണാധികാരി അദ്ദേഹത്തിന്റെ തീരുമാനത്തിൽ നിന്നും വ്യതിചലിക്കേണ്ടതായി വന്നു, അതിൽ മാറ്റം വരുത്തേണ്ടതായി വന്നു. അത് കർഷക സമരത്തിന് അതിന്റെ ഏഴ് സുവർണ ലിപികളാൽ രേഖപ്പെടുത്തേണ്ട ഒരു സമരമായിരുന്നു എന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിച്ചുകൊണ്ട്.
നാം കരുതുന്ന നിലയിൽ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയാത്ത മട്ടിൽ വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും അഭിമുഖീകരിക്കുന്നുണ്ട്. കർഷക സംഘടന എന്ന നിലയിൽ അതിനെ പരിഗണിച്ച് അതിൽ ഇടപെട്ട് പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ അതീവ സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യം പൊതുവിൽ കേരളത്തിലും രാജ്യത്താപ്പാടെയും നിലനിൽക്കുന്നുണ്ട് എന്നതുകൂടി ഗൗരവമായി കാണണം എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഈ കൺവെൻഷനിൽ ഒരുമിച്ചിരിക്കുന്ന സന്ദർഭം, അത് നമ്മുടെ രാജ്യം ഒരു വലിയ തെരഞ്ഞെടുപ്പിനെ നേരിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തുടർച്ചയിൽ ഈ രാജ്യം ആര് ഭരിക്കണമെന്ന് നിശ്ചയിച്ചതിന്റെ തുടർച്ചയിലാണ്. ആ തെരഞ്ഞെടുപ്പിന് നമ്മുടെ നാട് പ്രതീക്ഷിച്ചതുപോലെ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞുവെങ്കിലും രാഷ്ട്രീയ മാറ്റങ്ങൾക്കിടയാക്കാൻ കഴിയുന്ന നിലയിലേക്ക് ഉയരാൻ കഴിഞ്ഞില്ല. ഇന്ന് നമ്മുടെ സംഘടന കർഷക സംഘം രാജ്യത്താകെ നല്ല തോതിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഈ രാജ്യത്തിന്റെ പ്രധാന ശത്രു, ജനങ്ങളുടെ ശത്രു, കർഷകരുടെ ശത്രു, അതിന്ന് ആർഎസ്എസിനാൽ നയിക്കപ്പെടുന്ന ബിജെപിയുടെ ഗവൺമെൻറ്റാണെന്നുള്ളതാണ്.
അവർ മുന്നോട്ട് വയ്ക്കുന്ന നയസമീപനങ്ങൾ, ആ നയസമീപനങ്ങൾ ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളുടെയും കർഷകരുടെയും ജീവിതത്തെ വലിയ തോതിൽ പ്രയാസത്തിലാക്കുന്നുണ്ട്. അത് ഏതൊരു കർഷകൻ്റെയും ഏറ്റവും ന്യായമായ ആവശ്യമാണ്. അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില ലഭിക്കണം, എന്നാലാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാവുള്ളൂ. പക്ഷേ ആ വാഗ്ദാനം പാലിക്കാൻ ബിജെപിയുടെ ഗവൺമെൻറ് തയ്യാറായില്ല. ബിജെപിയുടെ ഗവൺമെൻറ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഘട്ടത്തിൽ അധികാരത്തിലേക്ക് വരാൻ ധാരാളം വാഗ്ദാനങ്ങൾ എല്ലാ മേഖലയിലുള്ള ജനങ്ങൾക്ക് നൽകി. അത് കർഷകർക്ക് മാത്രമല്ല, യുവജനങ്ങൾക്ക് നൽകി. 2 കോടി തൊഴിലവസരങ്ങൾ ഓരോ വർഷവും പുതുതായി സൃഷ്ടിക്കും എന്നവർ വാഗ്ദാനം ചെയ്തു. സ്വാഭാവികമായും അഭ്യസ്തവിദ്യരായ ധാരാളം തൊഴിൽ രഹിതരായ ചെറുപ്പക്കാർ അതൊരു പ്രതീക്ഷയായി കാണുന്ന നിലയുണ്ടായി. അങ്ങനെ ബിജെപിയെ പിന്തുണയ്ക്കാൻ അവർ തീരുമാനിച്ചത് സ്വാഭാവികമായി അധികാരത്തിലെത്തിക്കാൻ നിർണായകമായ ഒരു സ്വാധീനമായി മാറി യുവജനങ്ങളുടെ വോട്ട്. കർഷകരെ വഞ്ചിക്കുന്ന നിലപാടെടുത്തു. വലിയ തോതിൽ ജനസാമാന്യത്തെ ആകെ വഞ്ചിച്ചു. നമ്മളെല്ലാവരും ആവർത്തിച്ച് കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, മറ്റു രാജ്യങ്ങളിലെ കള്ളപ്പണം വീണ്ടെടുത്ത് നമ്മുടെ ഓരോരുത്തരുടെയും അക്കൗണ്ടിൽ 15 ലക്ഷം വീതം നിക്ഷേപിക്കുമെന്ന് നമ്മളോട് വാഗ്ദാനം ചെയ്ത് നിന്ന് പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദി നേരിട്ട് തന്നെയാണ്. ആ വാഗ്ദാനങ്ങൾ യാതൊന്നും തന്നെ പാലിച്ചില്ല. അതിൻ്റെ തുടർച്ചയിൽ അധികാരത്തിലെത്തിയതിനു ശേഷം അവർ ഈ രാജ്യത്തെ തകർക്കാൻ കഴിയുന്ന സമീപനങ്ങൾ സ്വീകരിച്ചു.